സംസ്ഥാനത്തെ സ്വർണ്ണവില ആളിപ്പടർന്ന മാസമാണ് കടന്നുപോകുന്നത്. ഈ മാർച്ച് മാസത്തിൽ വേനൽ ചൂടിനൊപ്പം സ്വർണ്ണവിലയും കത്തിക്കയറിയ കാഴ്ചയാണ് ഉണ്ടായിരിക്കുന്നത്. സ്വർണ്ണവിലയിൽ കാലാകാലങ്ങളായി വർധനവ് ഉണ്ടാകാറുണ്ടെങ്കിലും ഇത്തവണ ചരിത്രത്തിലെ തന്നെ വലിയ വിലവർധനയാണ് ഉണ്ടായിരിക്കുന്നത്. ഒരു പവൻ സ്വർണത്തിന് നിലവിൽ 50,200 രൂപയാണ് വില. പണിക്കൂലി, GST, hallmarking charge എന്നിവ ഇതിന് പുറമെയാണ് നൽകേണ്ടത്. സ്വർണ്ണവില വർദ്ധിച്ചതോടെ സംസ്ഥാനത്തെ റീറ്റെയിൽ വിൽപ്പന കുറഞ്ഞു നിൽക്കുന്നതായി വ്യാപാരികൾ പറഞ്ഞു. മുൻപ് വിവാഹങ്ങൾക്ക് ഒരു കുടുംബം 50 പവൻ സ്വർണം വാങ്ങിയിരുന്ന സ്ഥാനത്ത് ഇന്ന് 15 മുതൽ 20 പവൻ സ്വർണം മാത്രമാണ് പല വിവാഹ പാർട്ടികളും വാങ്ങുന്നത്. ഈ മാർച്ചിൽ മാത്രം 3880 രൂപയാണ് സംസ്ഥാനത്തെ സ്വർണ്ണവില വർദ്ധിച്ചത്. നിലവിൽ മാർച്ച് 29-ാം തീയതിയാണ് സംസ്ഥാനത്തെ ഏറ്റവും ഉയർന്ന സ്വർണ്ണവില രേഖപ്പെടുത്തിയത്. പവന് 50,400 രൂപയും ഗ്രാമിന് 6,300 രൂപയുമായിരുന്നു വില. ഈ വർഷം 3 തവണ US fed പലിശ നിരക്കുകൾ കുറയ്ക്കുമെന്ന വാർത്തയാണ് സ്വർണ്ണവിലയെ തീപിടിപ്പിച്ചത്. ഇതോടെ ഈ സാമ്പത്തിക വർഷത്തിന്റെ അവസാനം നേട്ടത്തോടെയാണ് വ്യാപാരം ക്ലോസ് ചെയ്തിരിക്കുന്നത്. വിദഗ്ധരുടെ അഭിപ്രായത്തിൽ അടുത്ത ഏപ്രിൽ 1 മുതൽ തുടങ്ങാവുന്ന പുതിയ സാമ്പത്തിക വർഷത്തിലും സ്വർണ്ണവില വർദ്ധിക്കാനാണ് സാധ്യത. കഴിഞ്ഞ 2 പാദങ്ങളിലായി 10 ഗ്രാം സ്വർണത്തിന് മാത്രം 11,000 രൂപയിലധികമാണ് വില വർദ്ധിച്ചിരിക്കുന്നത്. ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ കുറയുന്നതും US-ലെ പണപ്പെരുപ്പം താഴുന്നതും സ്വർണത്തിന്റെ ഡിമാൻഡ് വർദ്ധിപ്പിക്കുന്ന ഘടകങ്ങളാണ്. 2024 ഏപ്രിൽ 30, മെയ് 1 തീയതികളിലാണ് അടുത്ത US fed യോഗം നടക്കുന്നത്. ഇതിലെ നയ തീരുമാനങ്ങൾ സ്വർണ്ണവിലയെ സംബന്ധിച്ച് പ്രധാനമാണ്. 2024 സെപ്റ്റംബർ അവസാനത്തോടെ ആഗോള സ്വർണ്ണവില ഔൺസിന് $2,350-ലെത്താൻ സാധ്യതയുണ്ടെന്ന് HDFC security commodity and currency വിഭാഗം മേധാവി അനൂജ് ഗുപ്ത പറഞ്ഞു. 2025 സാമ്പത്തിക വർഷത്തിൽ സ്വർണ്ണവില 10 ഗ്രാമിന് 72,000 മുതൽ 75,000 രൂപ നിലവാരത്തിലേക്ക് ഉയർന്നേക്കാമെന്നും SS wealth street സ്ഥാപകൻ സുഗന്ധ സച്ദേവ് വിലയിരുത്തുന്നു. ആഗോള സ്വർണ്ണവില ഔൺസിന് 2,370 മുതൽ $2,450 നിലവാരത്തിലേക്ക് ഉയരാൻ സാധ്യതയുള്ളതായും അദ്ദേഹം പറയുന്നു.